Hello, good morning. രാവിലെ തന്നെ റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. കോഴിക്കോട് പോകാനാണ്. ഇന്ന് അമ്പൂച്ചനെ ചെക്കപ്പിന് കൊണ്ടുപോകുന്ന ദിവസമാണ്. അപ്പോൾ മൂന്ന് മാസത്തിലൊരിക്കലാണ് അവന് ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടത്. ഇന്നാണ് കേട്ടോ ആ സുദിനം. അപ്പോൾ എന്താണെങ്കിലും അവനെന്താണ് കുഴപ്പമെന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെയുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഞങ്ങൾ നല്ല തണുപ്പും മഞ്ഞൊക്കെ ഉണ്ട്. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം സ്കൂട്ടിയിലാണ് പോകുന്നത്. അപ്പോൾ അതൊരു രസമാണ് സ്കൂട്ടിയിലുള്ള പോക്ക്. അപ്പോൾ എണ്ണയൊക്കെ അടിച്ച് സെറ്റായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ കൽപ്പറ്റ ടൗൺ ടച്ച് ചെയ്യാതെ നേരെ വൈത്തിരി ചെന്ന് ചാടുന്ന രീതിക്കുള്ള വഴിയിലാണ് പോയത്. അതായത് ഷോർട്ട് കട്ടാണ്. നമ്മുടെ പിണങ്ങോട് റോഡിൽ നിന്നൊരു ഷോർട്ട് കട്ട് ഉണ്ട്, നേരെ വൈത്തിരിയിലെത്തും. നമ്മൾ ടൗണിൽ ടച്ച് ചെയ്യേണ്ട. ടൗണിൽ കയറി കഴിഞ്ഞാൽ നല്ല ബ്ലോക്ക് ഉണ്ടാവും കൽപ്പറ്റ ടൗണിൽ. അപ്പോൾ നല്ല ഇത് ഈ ഒരു ഷോർട്ട് കട്ട് കൂടി പോവുകയാണെങ്കിൽ നല്ല പ്രകൃതി മനോഹരമായ നല്ല എസ്റ്റേറ്റ് ഒക്കെ കണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് യാത്ര ചെയ്ത് അങ്ങനെ പോകാം കേട്ടോ. പിന്നെ ചുരത്തിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചെറിയ രീതിക്കൊരു തണുപ്പുണ്ട്. എന്നാലും അത്ര ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര കോടയോ തണുപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനെല്ലാത്തിനും പുറമെ പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഉണ്ടായിരുന്നു, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇത്ര രാവിലെ ബ്ലോക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ എടുത്തിട്ടാണ് ചുരം ഇറങ്ങിക്കഴിഞ്ഞത്. അത്രയ്ക്കധികം ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് വലിയ വണ്ടികളൊക്കെ വരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഏകദേശം പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലായ ഒൻപതാമത്തെ ടോക്കൺ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പതിമൂന്നാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളങ്ങനെ ഇരുന്നു. അമ്പൂച്ചനാണെങ്കിൽ സ്വന്തം തറവാട്ടിൽ ചെന്ന പോലെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി നല്ല ചൂടായി കേട്ടോ. പെട്ടെന്ന് തന്നെ കാലാവസ്ഥ അങ്ങോട്ട് മാറി, നല്ല ചൂട്. കോഴിക്കോട് അറിയാലോ കാലാവസ്ഥ, നല്ല ചൂടാണ്. ആ ചൂടത്ത് ഞങ്ങൾ ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഹണി ബോൾ ഗ്രേപ്പ് കഴിക്കണമെന്ന്. അപ്പോൾ അതെന്താണെങ്കിലും ഏട്ടൻ സാധിച്ചു തന്നു, അത് കഴിച്ചു. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു തൂക്കുപാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോൾ പോകുമ്പോഴും വിചാരിക്കും അതിൽ കയറണമെന്ന്, പക്ഷേ കയറാൻ പറ്റാറില്ല. ഇന്നെന്താണെങ്കിലും ഏട്ടൻ സമ്മതിച്ചു, അതിൽ കയറി. അമ്പൂച്ചനാണെങ്കിൽ സ്വർഗ്ഗം കിട്ടിയ പോലെയായിരുന്നു, ഓടിച്ചാടി കളിക്കുകയായിരുന്നു കേട്ടോ. അവസാനം അത് പൊട്ടി വീഴുമോ എന്നൊക്കെയുള്ള ടെൻഷനായിപ്പോയി ഞങ്ങൾക്ക്. അപ്പോൾ നല്ല നല്ലൊരു രസമാണ്, നല്ലൊരു കാ അറ്റ്മോസ്ഫിയറാണ് അവിടുത്തെ. അവിടെ നിന്ന് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ നല്ല ഭംഗിയായിട്ട് നിന്നു കേട്ടോ. എന്നാൽ ഇതിൻ്റെ ഇടയിൽ നല്ല വിശപ്പ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വിശപ്പൊക്കെ സഹിച്ച് ഞങ്ങൾക്കത് കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞങ്ങളവിടെ നിന്നു. അതിനുശേഷം കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ടൗണിൽ തന്നെയാണ്, ടൗണിൽ നിന്ന് കുറച്ചുള്ളിലാണ്. എവിടെയാണ് ഈ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല, കാരണം കോഴിക്കോട് അടുത്ത് നമുക്ക് അത്ര വലിയ പരിചയമില്ലാത്തതുകൊണ്ട് എവിടെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഈ ഹോട്ടലിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് സ്റ്റുഡൻസ് ഓൺലി ആയിരുന്നു. എന്നാലും സാരമില്ല, നമ്മൾ കയറിയതല്ലേന്ന് വെച്ച് ഭക്ഷണമൊക്കെ തന്നു കേട്ടോ. കാരണം ഇത് മന്തിയാണ് ഞങ്ങൾ മേടിച്ചത്. ഒരു മന്തിക്ക് നൂറ് രൂപ കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അതിശയമായിട്ടുണ്ടാവും. ഒരു മന്തിക്ക് നൂറ് രൂപയുള്ളൂ, കാരണം സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഓഫറാണ്. പീസ് അൽഫാം പീസല്ല, പക്ഷെ പൊള്ളിച്ച ചിക്കൻ പീസായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നൂറ് രൂപയ്ക്ക് അടിപൊളി സാധനമായിരുന്നു കേട്ടോ. നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന അത്ര റൈസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തിരിച്ച് നമ്മൾ ചുരം കയറി ഇതാ പകുതി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യത്തിന് കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഏകദേശം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ചുരം കയറി തുടങ്ങിയപ്പോൾ കേട്ടോ. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം, ഞങ്ങൾക്ക് മാത്രമല്ല വയനാട് ചുരം കയറുന്ന ഏതൊരാൾക്കാർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. കാരണം ഇവിടെയാണ്, ഇവിടെ നിന്നൊരു ചായയും ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് കപ്പ ബിരിയാണിയും കാടമുട്ട റോസ്റ്റും. ഇത് രണ്ടും കഴിക്കാത്ത കഴിക്കാതെ പോകുന്ന ഒരൊറ്റ മനുഷ്യന്മാർ പോലും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥിരം പ്ലേസ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ നിർത്തി. ഞങ്ങൾക്ക് അവിടെ നിന്ന് കാടയും കപ്പ ബിരിയാണിയും കഴിച്ചില്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഒരു സമാധാനമില്ല. ഒരു വയനാട് ചുരം ഇറങ്ങിയ ഒരു ഫീൽ ഞങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇതാ ഒരു പ്ലേറ്റ് കാട മേടിച്ചിട്ടുണ്ട്. അമ്പൂച്ചനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കപ്പ ബിരിയാണി വാങ്ങിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ കഴിച്ചു, ചായം കുടിച്ചു. അങ്ങനെ ഇനിയുള്ള യാത്ര നേരെ മുകളിലേക്കാണ്. അത്യാവശ്യം അപ്പോഴത്തേക്ക് നല്ല തണുപ്പായിട്ടുണ്ട്. മുകളിലെത്തുമ്പോഴത്തേക്ക് ഇത് അത്യാവശ്യത്തിന് നല്ലതുപോലെ കോട ഇറങ്ങിയിട്ടുണ്ട്. ഇരുട്ട് വീണു. ആറര ആറേ മുക്കാലൊക്കെ ആയിട്ടോ സമയം. അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ നിന്ന് നേരെ ഈ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ സൈഡ് ഫുള്ള് പൊളിഞ്ഞ് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ. ഇതവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കുരങ്ങന്മാരൊക്കെ ചാടി കളിക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ചുരം ഇടിഞ്ഞു എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും കേട്ടോ. ആ കാണുന്നതാണ് ആ പോർഷൻ. ചുരത്തിൻ്റെ ഒന്നാമത്തെ ആദ്യത്തെ വളവിൽ തന്നെ ആണ് അത് ഇടിഞ്ഞത്. ഒരുപാട് ദുരന്തം, ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. അത്രയും ടോപ്പിൽ നിന്നിട്ടാണ് കല്ലുകളൊക്കെ ഉരുണ്ട് വന്നിട്ടുള്ളത് കണ്ടോ. അതാണ് ഈ ഒരു സ്ഥലം. ഇപ്പോഴും അതിൻ്റെ പണികളൊക്കെ അവിടെ അറ്റകുറ്റപ്പണികൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. ഇനി അത് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്താണെങ്കിലും ദാ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കോഴിക്കോട് നഗരം വിട്ട്. എന്തൊക്കെ പറഞ്ഞാലും കോഴിക്കോട് പോയി തിരിച്ചു വരുമ്പോൾ ആ ചുരത്തിലെ ആ തണുത്ത കാറ്റടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, വേറെ എവിടെ പോയാലും കിട്ടില്ല ഗൈസ്. അതൊരു പ്രത്യേക ഒരു ഫീലാണ്. ആ ഒരു കാലാവസ്ഥയിൽ നിന്ന് നമുക്ക് മാറാൻ തന്നെ തോന്നാത്തതിൻ്റെ കാരണം അതാണ്. ഏകദേശം ഏഴുമണിയായപ്പോഴത്തേക്ക് ഞങ്ങളിതാ കൽപ്പറ്റ എത്തിയിട്ടുണ്ട്. കൽപ്പറ്റ ടൗൺ അത്യാവശ്യം തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye, see you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.